ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും vamustastes പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ സദ്യയുടെ മെയിൻ ഐറ്റമായിട്ടുള്ള അവിയലിൻ്റെ റെസിപ്പിയാണ് ചെയ്യുന്നത്. അപ്പോൾ വളരെ ടേസ്റ്റി ആയിട്ടുള്ള അവിയൽ എളുപ്പത്തിൽ എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നമുക്ക് നോക്കാം. അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണണം. അപ്പോൾ നമുക്ക് ഇൻഗ്രീഡിയൻസ് ഏതൊക്കെയാണെന്ന് നോക്കാം. ഞങ്ങളിവിടെ പതിനഞ്ച് പേരുടെ സദ്യയ്ക്ക് ആവശ്യമായിട്ടുള്ള അവിയലിൻ്റെ അളവുകളാണ് കാണിക്കുന്നത്. ഒരു വെള്ളരിയുടെ പകുതി, അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒന്നര മുരിങ്ങക്കോല്, രണ്ട് ഏത്തക്കായ, ഒന്നര ക്യാരറ്റ്, അഞ്ചോ ആറോ പച്ചമുളക്, ഒരു ഒരു വഴുതനങ്ങ, കുറച്ച് അച്ചിങ്ങപ്പയർ, പിന്നെ ഒരു പടവലത്തിൻ്റെ പകുതി. ഇതെല്ലാം നമ്മൾ നീളത്തിൽ കട്ട് ചെയ്ത് കഴുകിയെടുക്കണം. ഇനി നമ്മൾ ചേന സെപ്പറേറ്റ് തൊലിയൊക്കെ കളഞ്ഞ് കട്ട് ചെയ്ത് നീളത്തിൽ കട്ട് ചെയ്ത് കഴുകിയെടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും കൂടെ ഒരുമിച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ആവശ്യമായിട്ടുള്ള തേങ്ങ ചിരണ്ടി എടുത്തിട്ടുണ്ട്. അത്യാവശ്യം നല്ല വലിപ്പമുള്ള ഒരു തേങ്ങ മുഴുവനായിട്ട് ചിരണ്ടി എടുത്തിട്ടുണ്ട്. അര ടീസ്പൂണോളം ജീരകം, കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് ഇതൊന്ന് ഒതുക്കിയെടുക്കണം. അതിന് മുമ്പായിട്ട് നമുക്ക് കഷ്ണങ്ങളൊക്കെ പൊടിയൊക്കെ ചേർത്ത് വേവിക്കാൻ വെക്കണം. അതിനായിട്ട് അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടി, ഒരു മുക്കാൽ ടീസ്പൂണോളം മുളക് പൊടി, അധികം എരിവില്ലാത്ത മുളക് പൊടി യൂസ് ചെയ്താലും മതി. വെളിച്ചെണ്ണ കുറച്ച് ഒന്ന് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി നന്നായിട്ട് ഇതൊന്ന് മിക്സ് ചെയ്യണം. ഇനി ഇതിലേക്ക് കഷ്ണങ്ങൾ വേവാൻ ആവശ്യമായിട്ടുള്ള വെള്ളം മാത്രം ചേർത്ത് കൊടുത്താൽ മതി. ഞങ്ങളിവിടെ ഒരു കാൽ കപ്പ് വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. വെള്ളം അധികം കൂടിപ്പോകാൻ പാടില്ല. ഇനി നമുക്ക് ഫ്ലെയിം ഓൺ ചെയ്ത് ഇതൊന്ന് അട വെച്ച് കൊടുക്കാം. അടച്ച് വെച്ചൊന്ന് വേവിക്കാം. അപ്പോൾ ഇത് വേവിക്കാൻ വെക്കുന്ന സമയത്ത് നമ്മൾ കുറച്ച് വാളംപുളി, ഒരു ചെറിയ ബോളിൻ്റെ വലുപ്പ വലിപ്പത്തിലുള്ള വാളംപുളി ഒന്ന് കുതിരാനായിട്ട് കുറച്ച് വെള്ളം കൂടെ ഒഴിച്ച് വെക്കുന്നുണ്ട്. വെള്ളം അധികം വേണ്ട. അപ്പോൾ നമ്മൾ ഒഴിക്കുന്ന സമയത്ത് പുളി പുളി കൂടിപ്പോവും. അപ്പോൾ ചില സ്ഥലങ്ങളിൽ തൈരാണ് ഉപയോഗിക്കുന്നത്, ഞങ്ങളിവിടെ വാളംപുളിയാണ് ഉപയോഗിക്കുന്നത്. ഇനി നമ്മളത് വേവുന്ന സമയത്തേക്ക് നമുക്ക് തേങ്ങയൊക്കെ ഒന്ന് ഒതുക്കിയെടുക്കണം. ആദ്യം തന്നെ നമുക്ക് ജീരകം നന്നായിട്ട് അരച്ചെടുക്കണം. അതിനുശേഷം തേങ്ങയും കറിവേപ്പിലയും കൂടെ ഒന്ന് നന്നായിട്ട് ഒതുക്കിയെടുക്കുക. അധികം അരഞ്ഞു പോകണ്ട. അപ്പം മിക്സിയിലാണ് അരയ്ക്കുന്നതെങ്കിൽ ആദ്യം ജീരകം അരച്ചെടുക്കാൻ ശ്രദ്ധിക്കണം. അപ്പോൾ ഈ ഒരു പാകത്തിന് നമ്മൾ തേങ്ങയൊക്കെ ഒതുക്കിയെടുത്തിട്ടുണ്ട്. ഇനി കഷ്ണങ്ങളൊക്കെ ഒരു ഒന്നോ രണ്ട് മൂന്ന് വട്ടം നമുക്കൊന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കണം. എന്നിട്ട് വേവിച്ചെടുക്കണം. അധികം അങ്ങ് വെന്ത് പോവുകയും ചെയ്യരുത്. വേവിക്കാൻ വെച്ചിട്ട് ആദ്യം ഇളക്കി കൊടുത്തതാണിപ്പോൾ. രണ്ടാമത് ഇളക്കി കൊടുക്കുന്ന സമയത്ത് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ നമ്മൾ ചേർത്ത് കൊടുക്കണം. അധികം വേവാനായിട്ട് നോക്കിയിരിക്കരുത്. അതിന് മുമ്പ് തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കണം. ഇല്ലെങ്കിൽ നമ്മുടെ കഷ്ണത്തിലൊക്കെ ഉപ്പ് പിടിക്കാൻ പാടാവും.
ഇനി ഒന്നുകൂടെ അടച്ച് വെച്ച് നന്നായിട്ട് വെന്ത് വന്ന ഈ സമയത്ത് വേണം നമ്മൾ പുളിവെള്ളം ഒഴിച്ചു കൊടുക്കാൻ. പുളിവെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയാലും പ്രശ്നമാണ്. അതാണ് ഞാൻ ഒഴിച്ചു കൊടുക്കുന്ന, നമ്മൾ എടുക്കുന്ന പുളിയുടെ അനുസരിച്ച് കുറച്ച് വെള്ളം എടുക്കാവുള്ളൂ. ഇനി ആ വെന്ത് കഴിഞ്ഞ് വെള്ളമൊക്കെ വറ്റിയ സമയത്ത് തന്നെ നമ്മൾ അരച്ച് വെച്ച തേങ്ങയും കൂടെ ഇട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പം ഞങ്ങൾ ഈ എടുത്തിരിക്കുന്ന ഈ തവിയിൽ ഒരു ആ ഒരു തവിയിൽ നിറച്ച് വെളിച്ചെണ്ണ തന്നെ ഒഴിച്ച് ഒന്നും കൂടെ മിക്സ് ചെയ്യുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ സദ്യയുടെ സ്പെഷ്യലായിട്ടുള്ള അവിയലിൻ്റെ റെസിപ്പി ഇതാണ്. വളരെ ഡെലീഷ്യസ് ആയിട്ടുള്ള അവിയലാണ്. എല്ലാവരും ഇത്തവണ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം.
അപ്പോൾ തീർച്ചയായിട്ടും ഇന്നത്തെ റെസിപ്പി എല്ലാവർക്കും ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. തീർച്ചയായിട്ടും എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി പ്രസ് ചെയ്യണേ. അപ്പോൾ എല്ലാവർക്കും ഞങ്ങളുടെയും വാമസ് ടെസ്റ്റിൻ്റെയും ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. Thank you.